കാർഷിക മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കുകയാണ് ചങ്ങരംകുളത്തെ ഒരു കൂട്ടം യുവാക്കൾ. നെൽകൃഷി പാടെ നിന്ന് പോയിരുന്ന പ്രദേശം ഏറ്റെടുത്ത് പൊന്നു വിളയിക്കുകയാണ് ഈ കൂട്ടുകാർ.
ഓരോ സീസണിലും അനുയോജ്യമായ പച്ചക്കറികൾ കൃഷി ചെയ്താണ് ഇവർ മാതൃക കാണിക്കുന്നത്. നെൽകൃഷിക്ക് ശേഷം വേനൽക്കാലത്ത് നടത്തുന്ന തണ്ണിമത്തനും ഇറാനി മത്തനും ഷമാമും പിന്നെ പച്ചക്കറി ഇനങ്ങളായ വഴുതന, വെണ്ട, മത്തൻ, തക്കാളി, പയർ, പച്ചമുളക്, കക്കരിക്ക, വെള്ളരി കൂടാതെ പടുതാക്കുളത്തിൽ നിർമ്മിച്ച മത്സ്യകൃഷിയുമാണ് നടത്തിവരുന്നത്. ഇരുപത് ഏക്കർ സ്ഥലത്താണ് ഇവ കൃഷി ചെയ്തു വരുന്നത്. തോട്ടത്തിന് ഭംഗി വരുത്തി ഇടവിട്ട് സൂര്യകാന്തിയും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ഞായറാഴ്ച വിളവെടുപ്പ് തുടങ്ങിയത് മുതൽ നമുക്ക് ഏകദേശം മൂന്ന് ഏക്കറോളാണ് നമ്മൾ ഈ പൈതൃക കർഷക കൂട്ടായ്മ ഇവിടെ കൃഷി ഇറക്കിയിട്ടുള്ളത്. മു- ഏകദേശം നാല് കൊല്ലത്തോളമായി ഞങ്ങൾ ഇവിടെ തണ്ണിമത്തൻ, ഷമാമ് ഫ്രൂട്ട്സ് ഇനങ്ങൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആളുകളും, നമ്മളെ സമീപ പ്രദേശത്തുള്ള ആളുകൾക്ക് നല്ല ഏഹ്, ഫല ഫലങ്ങൾ കഴിക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമുക്ക് ഈ ഏഹ്, പൈതൃക കർഷക കൂട്ടായ്മക്കുള്ളത്.
പച്ചക്കറിക്ക് പിന്നെ ഫ്രൂട്ടും പുറമെ നമ്മൾ മീൻ കൃഷി ചെയ്യുന്നുണ്ട്. മുൻ വർഷങ്ങളിൽ മറ്റേ തിലാപ്പിയും നെട്ടറൊക്കെ ചെയ്തിരുന്നു. ഈ വർഷം ഞങ്ങൾ ആസാം വാഴ ചെയ്തിട്ടുണ്ട്. മറ്റേ ആസാം വാഴയും പിന്നെ വരാല ചെയ്തിട്ടുള്ളത്. നല്ല വിളവെടുപ്പ് കിട്ടിയിട്ടുണ്ട് പ്രാവശ്യം.
മാത്രമല്ല, കൂടുതൽ പ്രൊഡക്ടിവിറ്റി മൾഷിങ് ഉപയോഗിച്ചിട്ടാണ്. ആദ്യം നമ്മൾ നിലമൊരുക്കി മൾഷിംഗ് ഒക്കെ ചെയ്തിട്ടാണ് ഏഹ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം പ്രൊഡക്ടിവിറ്റി നമുക്കുണ്ടാവുന്നതാണ്.
കൃഷി ചെയ്ത് വിളവ് വിൽപ്പന നടത്താനായി വിപണന കേന്ദ്രവും തൊട്ടടുത്ത് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. കൃഷിഭവനും ഉദ്യോഗസ്ഥരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നാട്ടുകാരും വീട്ടുകാരും ജനപ്രതിനിധികളും മികച്ച പിന്തുണയേകി രംഗത്തുള്ളതാണ് ഇവർക്ക് പ്രചോദനമാകുന്നത്.
കാശ് കൊടുത്ത് എക്സൈസ് സെന്ററിൽ പോകുന്നതിനേക്കാൾ നല്ലത് സ്വന്തം ഭൂമിയിലോ പാട്ടത്തിനെടുത്ത ഭൂമിയിലോ അധ്വാനിച്ചാൽ അന്നവും കിട്ടും, ശരീരത്തിന് ആരോഗ്യം കിട്ടും.
ഈ സംവിധാനം എല്ലാ പഞ്ചായത്തുകളിലും ഓരോ കൂട്ടായ്മ രൂപീകരിച്ച് പിന്നെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ പ്രദേശത്തെ പിന്നെ മാരകമായ അസുഖങ്ങൾക്കൊക്കെ ശമനമുണ്ടാകുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്.
C C T V news, Perumpilavu.